ശ്രീമൻ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന് ദശകം നാല്, അതിൽ ശ്ലോകം ആറിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കാം. ധ്യായതാം സകളമൂർത്തിമീദൃശീം ഉന്മിഷൻ മധുരതാഹൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയിതേ അയിതേ അവഭാസതേ. അതാ അത്ര മനോഹരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഇതിനെ ഇനി വ്യാഖ്യാനം ഇങ്ങനെ സങ്കല്പിച്ചെടുത്ത ആ നമ്മൾ ഇതുവരെ പറഞ്ഞതിൽ ആ ഭഗവാനെ സങ്കല്പിച്ചെടുത്തു കഴിഞ്ഞു. ആ എന്താണ് ഭഗവാൻ എന്നുള്ളൊരു സങ്കല്പം. ഇങ്ങനെ സങ്കല്പിച്ചെടുത്ത ആ സ്വരൂപത്തിന്റെ ധ്യാനത്താൽ മനസ്സിൽ പരമാത്മാവ് തെളിഞ്ഞ് പ്രകാശിച്ചു. ഇത്രയും വരെ നമ്മളെത്തി. ആ ഭഗവാനെ നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നു. അപ്പോൾ മനസ്സിൽ തെളിയുന്ന രൂപം തന്നെയാണ് സകല ധ്യാനത്തിനും ധാരണയിലും സങ്കല്പിച്ച രൂപം. ഭഗവാനെ ഏത് രൂപത്തില് വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിപ്പോൾ ഒരു പ്രത്യേക രൂപത്തിൽ നമുക്ക് ഭഗവാൻ നമ്മളുടെ മനസ്സിൽ തെളിഞ്ഞു കഴിഞ്ഞു. സ്ഥിരമായി രൂപമുള്ള വസ്തുക്കളായ ഭഗവാൻ അവതാര രൂപങ്ങളെ സകലമായി മനസ്സിൽ ധ്യാനിച്ചുറപ്പിക്കുവാൻ രൂപമില്ലാത്ത പരമാത്മാവിൽ എത്തിച്ചേരാനാകും. മനസ്സ് ആത്മാവായ പരമാത്മാവിൽ ഐക്യം പ്രാപിക്കുന്നു. ഇപ്രകാരമുള്ള ധാരണയ്ക്ക് പറ്റിയതാണ് ഗുരുവായൂർ അമ്പലത്തിലെ പ്രതിഷ്ഠ. എത്ര അവതാരമെടുത്തു ഭഗവാൻ? പത്തവതാരമെടുത്തു. ആ ഗുരുവായൂർ അമ്പലത്തിലെ പ്രതിഷ്ഠ, ആ പ്രതിഷ്ഠ എങ്ങനെയുണ്ടോ അതും നമുക്ക് മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കാം, ഉള്ള പരമാത്മാവിനെ തെളിഞ്ഞ് പ്രകാശിപ്പിക്കുവാൻ എടുക്കാം. നമുക്കിഷ്ടമുള്ള രൂപം എടുത്ത് നമ്മുടെ മനസ്സിൽ അത് ഉറപ്പിച്ചു കൊണ്ടുവരിക. അത് തന്നെ അതിനെ തന്നെ പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് ഭട്ടതിരിപ്പാട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.